Hare Krishna.
Hare Krishna, good morning.
Very good morning. അപ്പോൾ നമ്മളിന്ന് കൽപ്പാന്തകാലത്തിലേക്ക് പോവാണ്. അതിനെക്കുറിച്ച് പറയൂ, രണ്ട് വാക്ക് പറയൂ.
അതായത് എനിക്ക് വോയിസ് ഓഫ് തൃശ്ശൂർ എന്ന് പറഞ്ഞ സംഘടന തൃശ്ശൂരിലെ
ആ ഹാ ആ
സംഗീത മത്സരം നടത്തിയപ്പോൾ ജൂനിയറിന് ഫസ്റ്റ് കിട്ടിയതാണ്.
ആ ഹാ ഓ ഓക്കെ
അവാർഡ് ഇവിടെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ ഭാവഗായകൻ തന്നെയാണ് അന്ന് തന്നത്.
ഓക്കെ.
അതിനുശേഷം ഞാൻ സീനിയറായപ്പോൾ അതിൽ പുതിയൊരു ഗാനം എന്ന് പറഞ്ഞാൽ റെക്കോർഡ് ചെയ്യപ്പെടാത്ത ഗാനം വേണമായിരുന്നു.
ആ ഓ
ഒരു ആരെ കൊണ്ട് എഴുതിപ്പിച്ച് സംഗീതം ലളിതഗാനം, ലൈറ്റ് മ്യൂസിക് സോങ്ങായിരുന്നു, മത്സരമായിരുന്നു.
ലളിതഗാനം. ഉം, ഉം, ഉം.
അപ്പം വോയിസ് ഓഫ് തൃശ്ശൂരിന് പകരം അവിടെ മ്യൂസിക്കൽ വേവ്സായി. ജോൺ സേട്ടനൊക്കെ പോയതിന് ശേഷം ഈ മ്യൂസിക്കൽ വേവ്സ് ഗോൾഡ് മെഡലാണ് സമ്മാനമായിട്ട് വെച്ചിരുന്നത്. അപ്പോൾ അതിന് പുതിയൊരു ഗാനം, കേൾക്കപ്പെടാത്ത ഗാനം വേണമായിരുന്നു.
ആ ആ ആ ആ
അന്നേരം എനിക്ക് നമ്മുടെ സുപ്രസിദ്ധ സംഗീതജ്ഞൻ മ്യൂസീഷ്യൻ വിദ്യാധരൻ മാഷിൻ്റെ അടുത്ത് എത്തിച്ചേരാനുള്ള ഒരു ഭാഗ്യമുണ്ടായി.
ആ
അത് എൻ്റെ സിസ്റ്ററിൻ്റെ വീടിൻ്റെ അയൽവക്കമായിരുന്നു പുള്ളിയുടെ വീട്, ആറാട്ടുപുഴ.
ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെ അളിയൻ പറഞ്ഞ് എന്നെ ഒരു 10-12 പാട്ടുകൾ പഠിപ്പിക്കുകയാണ്. അതിലിപ്പോൾ ആദ്യം പഠിപ്പിച്ച പാട്ടാണ് മധ്യമാവതി രാഗത്തിലെ കൽപ്പാന്ത കാലത്തോളം.
ആ ഹാ ഹാ ആ ഇത് ഏത് കൊല്ലങ്ങളിലായിരിക്കും ഇതൊക്കെ?
ഇത്
ഏത് വർഷങ്ങളിലായിരിക്കും ഒരുപാട്?
70, 75, 76, 74, 75, 76 ടൈമിങ് സമയത്ത് 74, 75.
ആ ഹാ ആ മാഷ് അറിയപ്പെട്ട് വരുന്നേ ഉണ്ടാവുള്ളൂ ആ സമയത്ത്, വിദ്യാധരൻ മാഷ് നാടകത്തിൽ.
അത് നാടകത്തിലായിരുന്നു. പുള്ളി സിനിമയിലായിട്ടില്ല, അങ്ങനെ സിനിമയിൽ വന്നിട്ടില്ല.
ആ ഹാ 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 ഓക്കെ. അല്ലാണ്ടൊന്നും അങ്ങനെ അത്രയും ഭാഗ്യം ഉണ്ടാവില്ലല്ലോ.
അതിന് മുന്നേ എനിക്ക് അത് പാടി തൃശ്ശൂർ, അത് പലർക്കും അറിയില്ല ആ രഹസ്യം.
ഉം.
എനിക്ക് ഈ ജയേന്ദ്ര സാറ് തന്നെ ഭാവഗായകൻ തന്നെയാണ് തന്നത് രണ്ടാമത്.
ആഹാ
അന്നേരം 16 വയസ്സ് ആയിട്ടുള്ളൂ, മറ്റത് 14 വയസ്സിൽ, 16 വയസ്സ് സീനിയർ ജസ്റ്റ് കടന്നു.
ആ ആ ആ ആ Okay okay.
അത് ഈ പാട്ടാണ് ആദ്യം പാടിപ്പിച്ചത്.
ആ ഹാ
അതിനുശേഷം വേറെ 10-12 ലളിതഗാനങ്ങൾ, നാടകഗാനങ്ങളൊക്കെ ആയിട്ട് അത് ശ്രീമൂലനഗരം വിജയൻ എഴുതി വിദ്യാധരൻ മാഷ് സംഗീതം ചെയ്തതാണ്.
ആ ആ ഹാ ഹാ
പിന്നീട് ശ്രീമൂല നഗരം വിജയൻ തന്നെ നിർമ്മിച്ച സിനിമ എൻ്റെ ഗ്രാമത്തിൽ ദാസേട്ടൻ പാടി.
ഓ ഓ ഓ ഓ ഓക്കെ ഓക്കെ.
സോറി.
പോട്ടെ പോട്ടെ, സാരമില്ല.
എന്നിട്ട് ആണ് അപ്പോൾ എന്നെ പഠിപ്പിച്ചത് സ്ലോ ആയിട്ട് ഇങ്ങനെ പഠിപ്പിച്ചു, ലൈറ്റ് മ്യൂസിക് പോലെ. പിന്നീട് അത് ഓർക്കസ്ട്രേഷനൊക്കെ ചെയ്ത് ജോൺ സേട്ടൻ തന്നെ ഓർക്കസ്ട്രേഷൻ ചെയ്തത് സിനിമയിൽ വന്നപ്പോൾ ഭയങ്കര പോപ്പുലറായി.
ഉം,
അപ്പോൾ അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായി എനിക്ക്.
ഉം.
അത് പറയാതിരിക്കാൻ പറ്റില്ല, ജീവിതത്തിൽ വിസ്മരിക്കാൻ പറ്റില്ല.
ഓക്കെ, അത് ഒരു കാര്യം ചെയ്യാം ചേട്ടാ. ചേട്ടൻ ഇപ്പോൾ ഇത്രയും ഷെയർ ചെയ്തല്ലോ, അപ്പോൾ ഞാൻ ഒരു കാര്യം ചെയ്യാം, ഇതൊരു റീലാക്കിയിട്ടിട്ട് ചേട്ടൻ്റെ ഈ കൽപ്പാന്ത കാലത്തിന് ഞാൻ വേറൊരു സോങ് ആക്കാം കേട്ടോ.
ആയിക്കോട്ടെ, അങ്ങനെ ആയിക്കോട്ടെ.
ഓക്കെ, അപ്പോൾ ഇത് വൈൻഡപ്പ് ചെയ്യാണ്.
ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ.
അടുത്ത റീലായിട്ട് എടുക്കാം കേട്ടോ. ഓക്കെ.
ഓക്കേ.